ഇറങ്ങി പോകാൻ പറഞ്ഞ നീ കേൾക്കില്ലല്ലേ? വാടി ഇവിടെ.
ഇനി നിന്റെ നിഴല് പോലും എന്റെ കുട്ടികളുടെ മേലെ വീഴരുത്. നിന്റെ തട്ടിപ്പും കുതന്ത്രങ്ങളും ദേ ഈ പടിക്ക് പുറത്തു മതി.
എന്നെ ഇവിടുന്ന് പടിയടച്ച് പിണ്ടം വെക്കാനുള്ള അധികാരം നിങ്ങൾക്കില്ല ചന്ദ്ര. എന്നോട് ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറയാനുള്ള അധികാരം ഈ നിൽക്കുന്ന അമൃതമോൾക്ക് മാത്രമാ. അവള് പറയട്ടെ ഞാൻ പോണോ വേണ്ടയോന്ന്.
നിങ്ങളെ ഞാനും എന്റെ അനിയത്തിമാരും അമ്മയെന്ന് ഒരുപാട് വിളിച്ചിട്ടുണ്ട്. അച്ഛന്റെ രണ്ടാം ഭാര്യ എന്ന നിലയിൽ ഞങ്ങളോട് മാന്യമായിട്ട് പെരുമാറാൻ പറ്റുമെങ്കിൽ ഇവിടെ വരുന്നതിൽ വിരോധമില്ല. പക്ഷെ കുതന്ത്രങ്ങളുമായി ദയവായി ഈ പടി കയറരുത്. ഇതൊരപേക്ഷയാ.
ഓഹോ, അത് ശരി. എന്നെ ഇറക്കി വിടാൻ വേണ്ടി അച്ഛനും മക്കളും ചേർന്ന് മനഃപൂർവ്വം പ്ലാൻ ചെയ്ത ഈ നാടകം ഒരിക്കലും ഞാൻ പൊറുക്കില്ല. ഇതിനുള്ള ശിക്ഷയെ അച്ഛനും മക്കളും അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. കാലാവധിയാ പറയുന്നത്.
ഇതാണ് ഈ സ്ത്രീയുടെ യഥാർത്ഥ മുഖം. ഇപ്പോഴെങ്കിലും എല്ലാവർക്കും അത് മനസ്സിലായല്ലോ.
സത്യത്തിൽ നമ്മളോട് ചെയ്ത കാര്യങ്ങൾക്ക് ഇവർക്കെതിരെ കേസ് കൊടുത്ത് ഇവരെ ജയിലിലടയ്ക്കാ വേണ്ടത്.
ഹും, നീയൊക്കെ ചെവി നുള്ളിക്കോ. അച്ഛനെയും മക്കളെയും പുറത്താക്കി കലാവതി ഈ പഞ്ചരത്നം സ്വന്തമാക്കിയിരിക്കും.
ഞാനും നിങ്ങളും തമ്മിലുള്ള ഒളിപ്പോര് അവസാനിച്ചിരിക്കുന്നു. ഇവിടുന്ന് അങ്ങോട്ടാ ഇനി യഥാർത്ഥ യുദ്ധം. ഈ കലാവതിയുടെ യഥാർത്ഥ മുഖം നീയൊക്കെ കാണാൻ പോകുന്നതേയുള്ളൂ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.